ഇത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്ക് അടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ എത്തുന്ന ഭക്തരെല്ലാം പല രൂപത്തിലും ഭാവത്തിലും ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. ദുഃഖദുരിതങ്ങളുമായി ഈ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചവരെയെല്ലാം കൈപിടിച്ച് നടത്തുന്ന ആ വൈകുണ്ഠനാഥൻ ആരോഗ്യമൂർത്തിയായി കുടികൊള്ളുന്ന ക്ഷേത്രമാണിത്. അവിശ്വസനീയവും അത്ഭുതകരവുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം തന്നെ. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഭാരത സർക്കാരിൻ്റെ Registrar General and Census Commissioner of India പുറത്തിറക്കിയ ഭാരതത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ അത്ഭുതമാണ്. അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചതാണ് ഇടവെട്ടി sreekrishna ഭഗവാനെ എന്ന് നാല് പതിറ്റാണ്ട് മുമ്പ് ക്ഷേത്രത്തിൽ നടന്ന ദേവപ്രശ്നത്തിലൂടെ തെളിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഭാരത സർക്കാരിൻ്റെ സെൻസസ് കമ്മീഷണർ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഭാരതത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ഇടവെട്ടി sreekrishna ഭഗവാനെ പ്രതിഷ്ഠിച്ചത് നകുലനാണ് എന്ന് രേഖപ്പെടുത്തിയത് ഭക്തജനങ്ങളിൽ ഇടവെട്ടി sreekrishna ഭഗവാനോടുള്ള ഭക്തി ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചു എന്ന് മാത്രം. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായ തിരുവോണവൂട്ടിന് മറ്റ് എങ്ങും ഇല്ലാത്ത പ്രാധാന്യമാണ് ഇവിടെ. ദ്വാപരയുഗത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയ നകുലൻ ഭഗവാൻ ആദ്യമായി നിവേദ്യം തയ്യാറാക്കി നൽകിയത് ഒരു തിരുവോണനാളിലായിരുന്നു അത്രേ. അങ്ങനെ ഭഗവാന്റെ ആദ്യത്തെ തിരുവോണവൂട്ട് നടന്നു. ഭഗവാന് നിവേദ്യം നൽകി നമസ്കരിച്ച് പ്രാർത്ഥിച്ച നകുലന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായി എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ തിരുവോണനാളിൽ ഇവിടെ ഊട്ട് നടത്തി ഭഗവാന് മുന്നിൽ നമസ്കരിച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ട കാര്യസിദ്ധി ഉറപ്പാണെന്നാണ് വിശ്വാസം. ആ വിശ്വാസം സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇവിടത്തെ തിരുവോണവൂട്ട് വഴിപാട് നടത്താനെത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക്. മക്കളുടെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനുമായിട്ടാണ് പ്രധാനമായും ഇവിടെ തിരുവോണവൂട്ട് വഴിപാട് നടത്തുന്നത്. തിരുവോണവൂട്ടിൻ്റെ മഹാത്മ്യം വർഷങ്ങൾക്ക് ശേഷം ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് സ്വപ്നദർശനത്തിലൂടെ ഭഗവാൻ പറഞ്ഞുകൊടുത്തതും മറ്റൊന്നിനുമല്ല. നകുലനാൽ ഭഗവാനേറെ പ്രിയപ്പെട്ടതായി മാറിയ ഈ സവിശേഷ വഴിപാടിൻ്റെ ഫലം സകലർക്കും ലഭിക്കട്ടെ എന്നുള്ള ആ കാരുണ്യമൂർത്തിയുടെ നിശ്ചയമാകും. വടക്കുംകൂർ രാജാവിൻ്റെ ദുരിതങ്ങൾ അകറ്റിയ ഭഗവാന്റെ അനുഗ്രഹപ്രവാഹം ലോകമെങ്ങും പടരുകയാണ്. തൻ്റെ പ്രതിഷ്ഠ നടത്തിയ നകുലനെ കർമ്മമണ്ഡലത്തിൽ അഗ്രഗണ്യനാക്കിയതുപോലെ വടക്കുംകൂർ രാജാവിൻ്റെ കുട്ടികളുടെ ദുരിതങ്ങൾ മാറ്റി കർമ്മമണ്ഡലങ്ങളിൽ അവരെ അഗ്രഗണ്യരാക്കിയതുപോലെ മക്കളുടെ ദുരിതങ്ങൾ അകലുന്നതിനും ഈശ്വരാധീനമുള്ളവരാക്കി മാറ്റുന്നതിനും കർമ്മമണ്ഡലങ്ങളിൽ അവർക്ക് വിജയം നേടുന്നതിനും തിരുവോണനാളിൽ ഇവിടെ ഊട്ടുവഴിപാട് നടത്തി ഭഗവാനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണ് വിശ്വാസം. ഇത്തവണത്തെ തിരുവോണ ഊട്ടിനേറെ പ്രാധാന്യമുണ്ട്. മഹാദേവനേറെ പ്രധാനമായ ശിവരാത്രി ദിനമായ ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഇത്തവണത്തെ തിരുവോണവൂട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തിരുവോണവൂട്ട് അതിവിശേഷമാണ്.